അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഓരോ ദിവസവും നമ്മെ കൂടുതൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലഹരിയുടെയും കൊലപാതകങ്ങളുടെയും എണ്ണമറ്റ കണക്കുകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലഹരി ഒരു മനുഷ്യനെ എത്രത്തോളം അധമനാക്കുമെന്നതിൻ്റെ നേർക്കാഴ്ചകൾ അതിലൂടെ നമുക്ക് കാണാൻ കഴിയും. സ്വന്തം മാതാവിനെ പോലും കഴുത്തറുത്ത് കൊല്ലുന്ന അവസ്ഥ, അയൽവാസികളായ ആളുകളെ നിഷ്കരുണം വെട്ടിനുറുക്കുന്ന ക്രൂരമായ നിലപാട്, ഒരു മനുഷ്യന് ഇങ്ങനെയെല്ലാം ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയെന്ന് അത്ഭുതത്തോടു കൂടി പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ നിരവധി ആശയതലത്തിലുള്ള പ്രചാരണങ്ങളുണ്ട് എന്നുള്ള കാര്യം നാം അറിയാതെ പോകരുത്. കൊലപാതകങ്ങളും ലഹരി ഉപയോഗവും പരസ്പരം ബന്ധമുള്ളതായി പല സംഭവങ്ങളും നമ്മെ വിളിച്ചറിയിക്കുന്നു. ഒട്ടുമിക്ക കൊലപാതകങ്ങളും അടിപിടികളും നമ്മൾ പരിശോധിക്കുമ്പോൾ മദ്യത്തിൻ്റെ റോൾ, ലഹരിയുടെ അതിൻ്റെ പിന്നിലുള്ള പങ്ക് നമുക്കാർക്കും നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെയല്ല ലഹരിയെ സംബന്ധിച്ച് ഉമ്മുൽ ഖബായിസ്, വൃത്തികേടുകളുടെ മാതാവ്, ഉമ്മുൽ ഫവാഹിഷ്, മ്ലേച്ഛതകളുടെ മാതാവ്, മിഫ്താഹു കുല്ലി ശർ, സകല തിന്മയുടെയും താക്കോൽ എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മദ്യം അതല്ലെങ്കിൽ ലഹരി, അതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ ആത്മാർത്ഥമായി സമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ട്. ലഹരിക്കടിമയായിട്ടുള്ള മനുഷ്യൻ എന്തും ചെയ്യും, ഒന്നിനും അയാൾക്ക് മടിയുണ്ടാവുകയില്ല എന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ ഉത്ബോധനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അക്ബറുൽ കബാഇർ, ഏറ്റവും വലിയ പാതകം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച് പറഞ്ഞു. മൻ ശരിബഹ വഖഅ അലാ ഉമ്മിഹി വഖാലത്തിഹി വഅമ്മത്തിഹി. ലഹരിക്കടിമയായ മനുഷ്യൻ സ്വന്തം മാതാവിനെയും മാതൃ സഹോദരിയെയും പിതൃ സഹോദരിയെയുമെല്ലാം തൻ്റെ ഇംഗിതത്തിന് വിധേയമാക്കാൻ ബലാത്കാരത്തിന് ശ്രമിക്കുമെന്നുള്ള കാര്യം ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് തീർച്ചയായും മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത മാതാപിതാക്കളെയും വാർദ്ധക്യത്തിലുള്ള അവശരെയും ഒന്നും പരിഗണിക്കാതെയുള്ള സെൽഫിഷ് സമൂഹമായി ആധുനിക സമൂഹം മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം മതം വലിച്ചെറിയുന്ന പുതിയ സംസ്കാരത്തിൻ്റെ പരിണിതി കൂടിയാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആർക്കും ആരോടും യാതൊരു പ്രതിബദ്ധതയും കടപ്പാടുമില്ലാത്ത സർവതന്ത്ര സ്വതന്ത്രരായി ജീവിക്കുന്ന ഒരു തലമുറയെ സ്വപ്നം കാണുന്ന ആളുകൾ തങ്ങളുടെ ആശയത്തിൻ്റെ ദുരന്തം ഇത്തരം സംഗതികളിലൂടെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവർക്ക് തന്നെയും അത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യമാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. സ്വന്തം മാതാവിനെ കഴുത്തറുത്ത ആ ചെറുപ്പക്കാരൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഒരു കുറ്റബോധവുമില്ലാതെ പ്രതികരിച്ച പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തത് എന്ന് ആവേശത്തോടുകൂടി പറയുന്നൊരവസ്ഥ. അതേപോലെ അയൽവാസികളെ കഴുത്തറുത്തയാൾക്കും കുറ്റബോധമില്ല, ഇനിയും കൊല്ലുമെന്നാണ് പറയുന്നത്. എന്നാൽ മതം പഠിപ്പിക്കുന്നത് മനുഷ്യജീവന് ആദരവുണ്ട്, വിലയുണ്ട്, അത് ആദരിക്കപ്പെടേണ്ടതാണ് എന്നാണ്. വലഖദ് കറംനാ ബനി ആദം, ആദമിൻ്റെ മക്കളെ, മനുഷ്യ സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം 70-ാമത്തെ വചനത്തിൽ ഉണർത്തിയതും, അതേപോലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ അകാരണമായി അപഹരിച്ചെടുത്താൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരെയും കൊന്നതിന് സമാനമാണ് എന്നാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, എന്നാൽ ഏതെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്കായാൽ സർവ്വ മനുഷ്യരെയും രക്ഷിച്ചതിന് തുല്യമാണ് എന്നും ഖുർആൻ പറയുന്നുണ്ട് 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ വചനത്തിൽ. അതേപോലെ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളുടെ പിന്നിൽ കാര്യമായി നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം അന്ധവിശ്വാസങ്ങളാണ്. കഴുത്തറക്കാൻ അയാൾക്ക് പ്രചോദനമായത് മന്ത്രവാദിയുടെ ഉപദേശവും നീളം കൂടിയ മുടിയുള്ള ആളുടെ സാന്നിധ്യമാണ് ഭാര്യ തെറ്റിപ്പോകുവാനുള്ള കാരണമെന്ന വിശ്വാസവുമൊക്കെ കടന്നു വരുമ്പോൾ അന്ധവിശ്വാസങ്ങൾ തടയിടാനും ആത്മീയ ചൂഷകരായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും നാം ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. എല്ലാത്തരം ദുരന്തങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ സമൂഹത്തെയും നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.